കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായ ഒരു വീഡിയോ ആയിരുന്നു മോഹൻലാലിന്റെ ഒരു സ്നേഹം തുളുമ്പുന്ന വീഡിയോ. മോഹൻലാലിന്റെ പ്രിയപ്പെട്ട വാർത്തകളെല്ലാം തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. അക്കൂട്ടത്തിൽ ഏറ്റെടുത്ത ഒരു വാർത്ത തന്നെയായിരുന്നു വേദിയിലേക്ക് കയറി വന്ന കുടുംബശ്രീ പ്രവർത്തകയായ പൊന്നമ്മ മോഹൻലാലിന് പൂച്ചെണ്ട് നൽകുന്നത്. സ്നേഹത്തോടെ പൊന്നമ്മയെ വേദിയിലേക്ക് എല്ലാവരും ക്ഷണിച്ചു. മോഹൻലാലിനെ കണ്ടതും കണ്ണുകളൊക്കെ നിറഞ്ഞ് ഒന്ന് കെട്ടിപ്പിടിക്കണമെന്ന് ആഗ്രഹം പൊന്നമ്മയ്ക്ക് ഉണ്ടായിരുന്നുവെങ്കിലും അറിയാതെ വേദിയിലെത്തിയപ്പോൾ മോഹൻലാൽ തന്നെ ചേർത്ത് നിർത്തുകയാണ് കണ്ടത്. ആ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ വളരെയധികം വൈറലായി മാറുന്നത്. ഒരു മകന്റെ സ്നേഹത്തോടെ മോഹൻലാൽ ഏറ്റവും അധികം സ്നേഹത്തോടെയും സന്തോഷത്തോടെയും പൊന്നമ്മയെ കെട്ടിപ്പിടിച്ചു. അത് കണ്ടപ്പോൾ പ്രേക്ഷകർക്ക് പോലും കണ്ടു നിൽക്കാനായില്ല. സ്നേഹത്തോടെ എല്ലാവരും ഒരുപോലെ കൈയടിച്ചു. പൊന്നമ്മയുടെ സന്തോഷം കണ്ട് മോഹൻലാൽ തന്നെ ഏറെ നേരം ആ അമ്മയെ മുഖത്ത് നോക്കി ഒരുപാട് നേരം നിന്നു എന്നതാണ് വീഡിയോയിലെ പ്രധാന ഹൈലൈറ്റ്. പൊന്നമ്മ കുറേയധികം മോഹൻലാലിനെ നോക്കി നിന്നതും വീഡിയോയിൽ വ്യക്തമായി കാണാം. വേദിയിൽ നിന്ന് ഒന്നും പറയാതെ ഇറങ്ങിപ്പോയി, അല്ലെങ്കിൽ മോഹൻലാലിനെ എങ്ങനെയെങ്കിലും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് ആ അമ്മ കരുതി കാണും. സ്നേഹപ്രകടനം നടത്തണമെന്നോ ഒന്നും പൊന്നമ്മയ്ക്ക് തോന്നിയില്ല. പൊന്നമ്മയുടെ ബുദ്ധിയിൽ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പൊന്നമ്മ അത് കണ്ടപ്പോൾ ഏറ്റവും കൂടുതൽ സ്നേഹത്തിൽ നിൽക്കുകയായിരുന്നു എന്ന് പറയാം. ആ സ്നേഹമെല്ലാം മോഹൻലാലിനെ അറിയിച്ചു. പൊന്നമ്മയ്ക്ക് എന്തുമാത്രം സ്നേഹമാണ് മോഹൻലാലിനോട് എന്നുള്ളത് ആ അമ്മയുടെ മുഖത്ത് നിന്ന് നോക്കിയാൽ തന്നെ ആരാധകർക്ക് മനസ്സിലാകാവുന്നതാണ്. ധാരാളം അതിഥികൾ വേദിയിലുണ്ടായിരുന്നു. മോഹൻലാലിന്റെ അടുത്തേക്ക് ഓടിയെത്തുന്ന പൊന്നമ്മയെ കണ്ട് ആരാധകരെല്ലാവരും ഞെട്ടിപ്പോയി. പൂച്ചെണ്ട് നൽകാനാണ് എന്ന് പറഞ്ഞപ്പോൾ ആരാധകരെല്ലാവരും അത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ മോഹൻലാലിന്റെ അടുത്തേക്ക് പൊന്നമ്മ എത്തുകയായിരുന്നു. ശേഷം പൂച്ചെണ്ട് നൽകി. ഉടനെ തന്നെ മോഹൻലാൽ അമ്മയെ കെട്ടിപ്പിടിച്ചു, നെഞ്ചോട് ചേർത്ത് നിർത്തി. ആ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ വൈറലായി മാറുന്നത്. പൊന്നമ്മ ഇതൊരിക്കലും വിചാരിച്ചു കാണില്ല എന്നും ആരാധകർ പറയുന്നു. തന്റെ ജീവിതത്തിൽ തനിക്ക് ഇങ്ങനെയൊരു നിമിഷം കിട്ടുമെന്ന് അത്രമേൽ പൊന്നമ്മയെ സംബന്ധിച്ചിടത്തോളം വലിയ സ്നേഹവും ഒരു നിമിഷം തന്നെയായിരുന്നു എന്നും ആരാധകർ പറയുന്നു. കാരണം പൊന്നമ്മ ഏറെ നാളായി കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു മോഹൻലാൽ. പൊന്നമ്മയ്ക്ക് ഏറെ പ്രിയപ്പെട്ട, പൊന്നമ്മ സ്വന്തം മകനായി കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് മോഹൻലാൽ. അങ്ങനെയുള്ള മോഹൻലാലിനെ കാണാനൊരു അവസരം കിട്ടിയത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ സ്വതാൽപര്യത്താൽ തന്നെ അദ്ദേഹം ആ അമ്മയെ സ്വന്തം അമ്മയെ പോലെ ചേർത്ത് നിർത്തി, നെഞ്ചോട് ചേർത്ത് നിർത്തി ഒരു കെട്ടിപ്പിടുത്തം നൽകി. അത് ആ അമ്മയ്ക്ക് ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമായിരിക്കുമെന്നും ആരാധകർ പറയുന്നു. മോഹൻലാലിന്റെ ആ വീഡിയോകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. പൊന്നമ്മയെ കണ്ടപ്പോൾ മോഹൻലാലിനെ സ്വന്തം അമ്മയെ പോലെ തോന്നിയിട്ടുണ്ടാകും എന്നും ആരാധകർ പറയുന്നു. എന്തൊക്കെയായാലും മോഹൻലാൽ എന്ന മനുഷ്യന്റെ ഉള്ളിലുള്ള ആ നന്മ മരത്തെ ആരാധകരെല്ലാവരും തിരിച്ചറിയുകയാണ്. നിരവധി പേരാണ് മോഹൻലാലിനും പൊന്നമ്മയ്ക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്.